നിങ്ങൾ ഈ കാണുന്ന പോലെ ജീവിതത്തിൽ ഒരു പാസഞ്ചർ ലിഫ്റ്റ് ഉപയോഗിക്കാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ ഇതിൻ്റെ പുറകെയുള്ള പ്രവർത്തനം എങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങാനുള്ള സാധ്യതകളുണ്ടോ, ഇത് പൊട്ടി വീഴാനുള്ള സാധ്യതകളുണ്ടോ, അങ്ങനെയുള്ളത് പലരുടെയും കൺസേൺ ആണ്. ഒരു ലിഫ്റ്റിൻ്റെ കംപ്ലീറ്റ് വർക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് ലോക്കൽ അതോറിറ്റിയിൽ നിന്നും ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള പ്രോപ്പറായിട്ടുള്ള അപ്രൂവലിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത് അതിൻ്റെ പിറ്റിൽ നിന്നാണ്. പിറ്റ് മുതൽ അതിൻ്റെ കട്ട കെട്ടുക, പ്ലാസ്റ്റർ ചെയ്യുക, റൂഫ് വാർക്കുക തുടങ്ങിയ എല്ലാ വർക്കുകളും ഏകദേശം ഒന്നര മാസത്തോളമുള്ള കഠിനാധ്വാനമാണ്. ഡ്രോയിങ് പ്രകാരമുള്ള സ്ട്രക്ചർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കമ്പനി ഇൻഫോം ചെയ്യാം. ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കഫോൾഡിംഗ് ആണ്. സ്കഫോൾഡിംഗ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലിഫ്റ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലിഫ്റ്റിൻ്റെ വർക്കിൽ ഇനീഷ്യലായിട്ട് വരുന്ന അതിൻ്റെ റെയിലിങ്ങും ബ്രാക്കറ്റുകൾ കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് motor കയറ്റി വയ്ക്കാൻ പറ്റും. Two point seven kilo watt വരുന്ന നൂറ്റമ്പത്തൊമ്പത് ആർ പി എം വരുന്ന ഒരു ഗിയർലെസ് മോട്ടറാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് കിലോയാണ് ഈ ഒരു മോട്ടറിൻ്റെ വെയിറ്റ്. ഈ കാണുന്നതാണ് ലിഫ്റ്റിൻ്റെ സ്പീഡ് ഗവർണർ. ഒരു പരിധിയിൽ കൂടുതൽ സ്പീഡിൽ ലിഫ്റ്റ് പോയി കഴിഞ്ഞാൽ അത് തനിയെ ലോക്കാവുന്ന സിസ്റ്റമാണ് ഇതിനുള്ളത്. ഒരു ചെയിൻ ബ്ലോക്ക് ഉപയോഗിച്ച് കൗണ്ടർ വെയിറ്റുകൾ മുകളിലേക്ക് കയറ്റുന്നതാണ് നിങ്ങൾ കാണുന്നത്. ക്യാബിൻ വെയിറ്റിൻ്റെ അനുസൃതമായിട്ടാണ് നമ്മൾ അതിൻ്റെ കൗണ്ടർ വെയിറ്റ് ഡിസൈൻ ചെയ്യുന്നത്. ഒരു ലിഫ്റ്റിനെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ഒരു ബ്രെയിനാണ് നിങ്ങൾ കാണുന്നത്. സാധാരണ ഏറ്റവും മുകളിലത്തെ നിലയിലായിട്ടാണ് ഈ കൺട്രോൾ പാനൽ വരിക. ഒരു ലിഫ്റ്റ് എപ്പോൾ ഓൺ ആവണം, ഓഫ് ആവണം, എവിടെ നിൽക്കണം, എപ്പോൾ ഡോറ് തുറക്കണം, കറണ്ട് പോയാൽ എന്ത് സംഭവിക്കും, ഓവർ വെയിറ്റ് കയറിയാൽ എന്ത് സംഭവിക്കും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഈ കൺട്രോൾ ബോർഡാണ്. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിഫ്റ്റിൻ്റെ മുഖം മിനുക്കലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ടൈലോ ഗ്രാനൈറ്റോ മാർബിളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാബിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുവരെ ഇല്ലാത്ത ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ലിഫ്റ്റ് എന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടി തുടങ്ങുക ഈ ക്യാബിൻ വന്നതിന് ശേഷമായിരിക്കും. ലിഫ്റ്റിൻ്റെ വർക്കിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ സെക്ഷനാണ്. ഇലക്ട്രിക്കൽ സെക്ഷനിലെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൺട്രോളറിന് ജീവൻ വയ്ക്കും. അതേപോലെ തന്നെ ഒരു രണ്ട് രണ്ടര മാസത്തെ കാത്തിരിപ്പിന് ശേഷം നിങ്ങളുടെ ലിഫ്റ്റ് ആദ്യമായിട്ട് മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് വേണ്ടി ഈ ലിഫ്റ്റ് ചെയ്ത് തന്ന അറ്റ്ലസ് ഗ്രൂപ്പിൻ്റെ സാരഥിയും അതേപോലെ തന്നെ ഇവരുടെ സ്റ്റാഫുകളും, പ്രത്യേകിച്ച് സ്ട്രക്ചർ ചെയ്ത ശ്രീകുമാർ ഏട്ടൻ, അതേപോലെ ഇലക്ട്രിക്കൽ ചെയ്ത സെൽവണ്ണൻ, വളരെ സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റാഫുകളാണ് ഇവരെല്ലാവരും. ലിഫ്റ്റ് ഓവർലോഡായി കഴിഞ്ഞാൽ വർക്ക് ചെയ്യാത്ത രീതിയിലുള്ളൊരു സിസ്റ്റമാണ് ഇപ്പോൾ കണക്ട് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ വയറിംഗ് ഒക്കെ കഴിഞ്ഞാൽ അടുത്തത് വെക്കേണ്ടത് ഇതിൻ്റെ ലിമിറ്റ് സ്വിച്ചാണ്. മെയിനായിട്ട് മൂന്ന് ലിമിറ്റ് സ്വിച്ചുകളാണ് വരിക. ഒന്ന് സ്പീഡ് കുറയ്ക്കുക, രണ്ട് സ്റ്റോപ്പ് ചെയ്യുക, മൂന്നാമത്തത് രണ്ടാമത്തത് ഫെയിലായി കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ പാകത്തിനാണ്. ഇനി മുകളിൽ കണ്ടത് കൂടാതെ ഡോറിൻ്റെ മുകളിലായിട്ട് അഡീഷണൽ ആയിട്ടൊരു കൺട്രോളർ കൂടെ വരുന്നുണ്ട്. അത് ഡോറ് തനിയെ ഓപ്പൺ ആവാനും ക്ലോസ് ആവാനും ഉള്ളതാണ്. ഇനി അഡീഷണൽ ആയിട്ട് വരുന്ന വയറിംഗ്, പെയിൻറ്റിങ്, ക്ലീനിങ് അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവർ ലിഫ്റ്റ് ഹാൻഡ് ഓവറിന് വേണ്ടി തയ്യാറാക്കും. ഈ കാണുന്ന പോലെ മനോഹരമായിട്ട് അലങ്കരിച്ചാണ് ലിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുക. ഈ കാണുന്ന ഇതിൻ്റെ ഒരു എമർജൻസി സിസ്റ്റമാണ്. മേളിൽ വെച്ചിരിക്കുന്ന യു പി എസ് വഴി നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ടോപ്പ് ഫ്ലോറിലോ അല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള ഫ്ലോറിലോ നമ്മളെ ലിഫ്റ്റ് സേഫായി കൊണ്ടുപോയി നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്ത് തരും. ഇനി വേഴ്സ്റ്റ് കേസിൽ അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും ഇത് മാനുവലായിട്ട് തുറക്കാനുള്ളൊരു കീയും അതിനുള്ള ട്രെയിനിങ് അവർ തരും. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞ് പ്രൊജക്റ്റിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും നന്ദി. ഇനി നമുക്ക് താഴത്തെ ഹാർഡ്വെയർ സെക്ഷനിൽ നിന്ന് ഈസിയായി നമ്മുടെ motor സെക്ഷനിലേക്കും motor സെക്ഷനിൽ നിന്ന് മേളിലുള്ള യെസ്മമ്മ നമ്മുടെ ന്യൂ ബോൺ സെക്ഷനിലേക്ക് ഈസിയായിട്ട് ആക്സസ് ചെയ്യാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.